ആശാ വർക്കർമാരായ ചേച്ചിമാരുടെ സമരം ഇപ്പോൾ നാലാം ദിവസത്തേക്ക് കടക്കുന്നു. നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഈ ഒരു സമരം നടക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഈ ഒരു ദിവസത്തിന് പ്രസക്തി കൂടുതലാണ്. കാരണം ദേശീയ തലത്തിൽ വനിതാ ദിനമായി ആചരിക്കുന്ന ഒരു ദിവസം കൂടിയാണ്. അന്തർദേശീയ വനിതാ ദിനത്തിന് ഇനിയും ഒരു മാസം കൂടി ബാക്കിയുണ്ട്, അത് മാർച്ചിലാണ്. ഇപ്പോൾ ദേശീയ തലത്തിൽ നോക്കുമ്പോൾ അല്ലെങ്കിൽ ദേശീയപരമായി ഇന്നത്തെ ദിവസം വനിതാ ദിനമായി കണക്കാക്കപ്പെടുന്നു. കാരണം ഇന്ത്യ ഇന്ത്യയുടെ വാനമ്പാടി സരോജിനി നായിഡുവിൻ്റെ ജന്മവാർഷികമാണെന്ന് കോൺഗ്രസിൻ്റെ ആദ്യ വനിതാ അധ്യക്ഷയായിരുന്ന സരോജിനി നായിഡു ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരങ്ങളിലും സജീവ സാന്നിധ്യമായിരുന്നു. സ്ത്രീകളുടെ അവകാശങ്ങളെയും വിദ്യാഭ്യാസത്തെയും പ്രോത്സാഹിപ്പിച്ച വ്യക്തി കൂടിയാണ് സരോജിനി നായിഡു.
ആയിരത്തി എണ്ണൂറ്റി എഴുപത്തൊമ്പതിൽ ആന്ധ്രയിലെ ഹൈദരാബാദിലായിരുന്നു സരോജിനി നായിഡുവിന്റെ ജനനം. ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്ന സരോജിനി നായിഡു ബാലപ്രതിഭയും സ്വാതന്ത്ര്യസമര സേനാനിയും കവയിത്രിയുമായിരുന്നു. ഇന്ത്യയുടെ വാനമ്പാടി സരോജിനി നായിഡുവിന്റെ ജന്മദിനമാണ് ദേശീയ വനിതാ ദിനമായി നമ്മൾ ആചരിക്കുന്നത്. വോട്ടവകാശം, സമത്വം, വിധവകൾക്ക് പ്രാതിനിധ്യം, തുല്യ രാഷ്ട്രീയ പദവി തുടങ്ങിയവയ്ക്ക് വേണ്ടി സരോജിനി നായിഡു പ്രവർത്തിച്ചിട്ടുണ്ട്. സ്വാതന്ത്ര്യസമരത്തിൽ സജീവിയായിരുന്ന സരോജിനി ഗാന്ധിയാത്രയിൽ മഹാത്മാഗാന്ധിയെ അനുഗമിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാല് മുതൽ സരോജിനി നായിഡു കൂടുതൽ പ്രചാരം നേടിയ ഒരു പ്രഭാഷകയായി മാറി. സ്ത്രീകളുടെ അവകാശങ്ങളെയും സ്ത്രീ വിദ്യാഭ്യാസത്തെയും ഇന്ത്യൻ സ്വാതന്ത്ര്യത്തെയും പ്രോത്സാഹിപ്പിച്ചു. താൻ എത്രത്തോളം രാഷ്ട്രീയത്തിൽ സ്വാധീനമുള്ളയാളാണെന്ന് അവർ തെളിയിച്ചു. സ്ത്രീകൾക്ക് സ്വന്തം ശബ്ദമാകാൻ നൂറ്റാണ്ടുകളായി സ്ത്രീ നേതാക്കൾ പ്രചോദനം നൽകിയിട്ടുണ്ട്. അവയിൽ ഏറ്റവും പ്രധാനിയാണ് സരോജിനി നായിഡു. തിന്മയ്ക്കെതിരെ സംസാരിക്കുവാൻ ഓരോ സ്ത്രീകൾക്കും പ്രചോദനം നൽകിയ വ്യക്തി കൂടിയാണ് Naidu. News desk, Keralavision News.